അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ സഹ്ലിബ്നു സഈദിൻ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല തൂബാ ലി അബ്ദിൻ ജഅലഹുല്ലാഹു മിഫ്താഹൻ ലിൽ ഖൈർ മിഗ്ലാഖൻ ലിശ്ശർ. റവാഹു ഇബ്നു മാജ. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സഹ്ലുബ്നു സഅദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വേദനം ചെയ്യപ്പെടുന്ന ഒരു ചെറു പ്രവാചക വചനം, ആശയം വളരെ വിപുലവുമാണ്. പ്രവാചകൻ പറഞ്ഞു, തൂബാലി അബ്ദിൻ, ഒരു മനുഷ്യന് മംഗളാശംസകൾ. ആരാണവൻ? ജഅലഹുല്ലാഹു, അള്ളാഹു അവനെ ആക്കിയിരിക്കുന്നു, മിഫ്താഹൽ ലിൽ ഖൈർ, നന്മയുടെ താക്കോൽ, മിഗ്ലാഖൽ ലിശ്ശർ, തിന്മയുടെ പൂട്ടും. അള്ളാഹു നന്മയുടെ താക്കോലും തിന്മയുടെ പൂട്ടുമാക്കിയ അടിമയ്ക്ക് മംഗളാശംസകൾ, ശുഭാശംസകൾ എന്നാണ് ഈ ഹദീസിൻ്റെ സാരം. നല്ലതെല്ലാം സ്വയം ഉൾക്കൊള്ളുക, മറ്റുള്ളവരെ ഉപദേശിക്കുക, തൻ്റെയും തനിക്ക് ചുറ്റുമുള്ളവരുടെയും നന്മയ്ക്ക് വേണ്ടി യത്നിക്കുക, തിന്മകളത്രയും സ്വയം വെടിയുക, ചുറ്റുപാടുകളിൽ നിന്ന് അവ ഇല്ലായ്മ ചെയ്യാൻ പരിശ്രമിക്കുക. ഇതാണ് വിശ്വാസികളുടെ ബാധ്യതയായി ഖുർആൻ സവിശേഷം എടുത്തു പറഞ്ഞിട്ടുള്ളതും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും നിർവഹിച്ച് മാതൃക കാണിച്ചു തന്നിട്ടുള്ളതും. വിശ്വാസി ഈ കാര്യങ്ങളിൽ ജാഗരൂകനാകുമ്പോൾ അവൻ സമൂഹത്തിലേക്ക് നന്മ കടന്നു വരാനുള്ള ഒരു കവാടമായി തീരുന്നു, ഒരു വാതിലായി മാറുന്നു. അതോടൊപ്പം തിന്മയുടെ ആഗമനം തടുക്കുന്ന പ്രതിരോധ ശക്തിയുമായി തീരുന്നു. ഇങ്ങനെയുള്ള സത്യവിശ്വാസിക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മംഗളം ആശംസിച്ചിട്ടുള്ളത്. ഇതിന് ശ്രദ്ധേയമായ മറ്റൊരു വശമുണ്ട്, അതാ ഇതിൻ്റെ ഒരു മറുവശമുണ്ട്. അതായത് തടയപ്പെട്ട് കിടക്കുന്ന അല്ലെങ്കിൽ അടഞ്ഞു കിടക്കുന്ന ഏത് നന്മയും തുറന്ന് സാക്ഷാത്കരിക്കാനുള്ള താക്കോലും സ്വൈരവിഹാരം നടത്താനുള്ള പൂട്ടും ആയി വർത്തിക്കാത്ത ദൈവദാസന് മംഗളമേ ഇല്ല എന്ന്. എന്ന് വെച്ചാൽ തന്നിൽ നിന്നും തൻ്റെ ചുറ്റുപാടിൽ നിന്നും തിന്മ തടയാത്ത, തന്നിലും തൻ്റെ പരിസരത്തിലും നന്മ പരത്താത്ത ദൈവദാസന് നാളെ പരലോകത്ത് ഒരു നേട്ടവും കൈവരിക്കുവാനില്ല. ധനികർ ദരിദ്രർ, വ്യാപാരികൾ, വ്യവസായികൾ, തൊഴിലാളികൾ, പണ്ഡിതന്മാർ, പാമരന്മാർ, ഉദ്യോഗസ്ഥന്മാർ, രാഷ്ട്രീയ പ്രവർത്തകർ എന്നിങ്ങനെ പലതരം ആളുകൾ ചേർന്ന് കൂടിച്ചേർന്നതാണല്ലോ സമൂഹം എന്ന് പറയുന്നത്. ഓരോ വിഭാഗത്തിൻ്റെയും പ്രവർത്തന മണ്ഡലങ്ങളിലെന്ന പോലെ വിവിധ പരിതസ്ഥിതികളിലും ജീവിതശൈലിയിലും വ്യത്യാസങ്ങളും ഉണ്ടായിരിക്കും. ഓരോരുത്തരും അവരവരുടെ പ്രവർത്തന മണ്ഡലങ്ങളിലെയും ജീവിതത്തിലെയും നന്മ തിന്മകളെ ഇസ്ലാമിക വീക്ഷണത്തിൽ വിലയിരുത്താനും കൈകാര്യം ചെയ്യാനും ശ്രമിക്കുന്നതായാൽ മഹത്തായ സാമൂഹിക രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് വരെ അത് വഴിതെളിക്കും എന്നുള്ളതിൽ സംശയമില്ല. യഥാർത്ഥ വിശ്വാസികളാൽ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതും അതുതന്നെയാണ്. ഒരു യഥാർത്ഥ ദൈവദാസൻ വെറും അള്ളാഹുവിനെ ആരാധിച്ച് കഴിഞ്ഞുകൂടുന്നവനല്ല. അവൻ നിസ്വാർത്ഥനായ ഒരു ജനസേവകൻ കൂടിയാകണം. ചിലപ്പോൾ ഗവൺമെൻറ്റുകൾക്ക് പോലും കണ്ടെത്താനും നിർവഹിക്കാനും കഴിയാത്ത പല സേവനങ്ങളും ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ അത്തരക്കാർക്ക് കഴിയും. ജനങ്ങളുടെ ഭൗതികാവശ്യങ്ങൾ നിർവഹിക്കുകയാണല്ലോ ഭൗതിക ഗവൺമെൻറ്റുകളുടെ ഉത്തരവാദിത്വം. ഭൗതികത്വം എന്ന വിശേഷണം തന്നെ പലപ്പോഴും സേവന രംഗത്തെ ഉദാസീനതയ്ക്കും അഴിമതികൾക്കുമൊക്കെ കാരണവും ഹേതുവുമായി എന്ന് വന്നേക്കാം. എന്നാൽ അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ലക്ഷ്യമാക്കി സേവന രംഗത്തെത്തുന്നവരാണ് ഇവിടെ ഗവൺമെൻറ്റിനേക്കാൾ ഭരണകൂടങ്ങളെക്കാൾ ഫലപ്രദമായി ജനങ്ങളെ സേവിക്കുക. നമ്മുടെ നാട്ടിൽ ദുരന്തങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ ഇത് നാം കൃത്യമായി മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. വിശിഷ്യ അടുത്ത കാലത്തുണ്ടായ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അല്പം സ്വല്പമൊക്കെ അതിന് വിധേയരായവർ ആശ്വാസത്തോടു കൂടി ജീവിക്കുന്നുണ്ടെങ്കിൽ ഭരണകൂടത്തേക്കാൾ ചില ഭരണകൂടം തിരിഞ്ഞും കൂടി നോക്കിയിട്ടില്ല, ഉത്തരവാദപ്പെട്ട ഭരണകൂടം. ഇവിടുത്തെ ഭരണകൂടമാകട്ടെ വേണ്ട വിധത്തിൽ ചലിക്കുന്നുമില്ല. എന്തെങ്കിലും അവറ്റകൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞതുപോലെ ഉള്ള സേവന സന്നദ്ധതയുള്ള ആൾക്കാരിൽ നിന്നാണ്, നിസ്വാർത്ഥരായ ജനസേവകരിൽ നിന്നാണ് അത് കിട്ടിയിട്ടുള്ളത്. ജനപ്രതിനിധികളും വിദ്യാഭ്യാസ സാംസ്കാരിക കേന്ദ്രങ്ങളും പോലീസും പട്ടാളവും ഖജനാവുമെല്ലാം അധീനപ്പെടുത്തി വെച്ചിട്ടുള്ള ഭരണകൂടങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ ജനങ്ങളെ സേവിക്കാനും സംരക്ഷിക്കാനുമുള്ള എല്ലാ ഭൗതികമായ ഉപാധികളുമുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ മാത്രമല്ല, കേവല ഭൗതിക സർക്കാരുകൾ ഭരിക്കുന്ന എല്ലാ സമൂഹങ്ങളിലും തിന്മകൾ അനുദിനം വളരുകയും നന്മകൾ നിരന്തരം ക്ഷയിച്ചു വരികയുമാണ്. എന്താണിതിന് കാരണം? സർക്കാരുകൾ മനുഷ്യരാൽ ഉണ്ടാക്കപ്പെടുന്നതാണ്.
ദൈവവിശ്വാസവും ഭയവുമില്ലാത്ത മനുഷ്യർക്ക് സത്യത്തിലും നീതിയിലും അടിയുറച്ചു നിൽക്കാനാവില്ല. സത്യത്തോടും നീതിയോടും പ്രതിബദ്ധതയില്ലാത്തവർക്ക് നീതിനിഷ്ഠമായി ജനങ്ങളെ സേവിക്കാനോ സംരക്ഷിക്കാനോ കഴിയില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ സത്യവിശ്വാസികളും അവരുടെ കടമ നിർവഹിക്കാതിരുന്നാലുള്ള അവസ്ഥ എന്തായിരിക്കുമെന്നാലോചിച്ചു നോക്കുക. നമ്മുടേതടക്കമുള്ള പല നാടുകളും ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ദുരവസ്ഥ തന്നെയാണ്. ഇന്നത്തെ വിശ്വാസികൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ നന്മയുടെ താക്കോലും തിന്മയുടെ താഴുമായി വർത്തിക്കുന്നില്ല എന്ന വസ്തുതയിലേക്കാണ് ഈ അവസ്ഥകൾ വിരൽ ചൂണ്ടുന്നത്. അവർ സ്വാർത്ഥ താല്പര്യങ്ങളുടെ മാത്രം താക്കോലും അതിന് വിഘാതമാകുന്നതിൻ്റെ എല്ലാം പൂട്ടുമായി താഴുമായി വർത്തിക്കുകയാണ് ചെയ്യുന്നത്. ജീവിതത്തിൽ സ്വന്തം സുഖം, സ്വാർത്ഥത, സാമ്പത്തിക രംഗത്ത് സ്വന്തം ലാഭം, സാമൂഹിക രംഗത്ത് സ്വന്തം സ്ഥാനമാനങ്ങൾ, രാഷ്ട്രീയ രംഗത്ത് സ്വന്തം അധികാരങ്ങളും പദവികളും, ഇതുമാത്രം പ്രശ്നമായവർക്ക്, അതിന് മാത്രം പ്രാമുഖ്യം നൽകുന്നവർക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ച വിധം നന്മയുടെ താക്കോലോ തിന്മയുടെ താഴോ ആയി തീരാനാവില്ല. സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും കാണുകയും കൈയാളുകയും ചെയ്യുന്നവനാണ് മംഗളകരമായ പരിണതി പ്രതീക്ഷിക്കാവുന്ന സത്യവിശ്വാസി. ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും അജ്ഞതയും രോഗവുമെല്ലാം പോലെ തന്നെ സുഖലോലുപതയും ധർമ്മച്യുതിയും ലക്ഷ്യവിസ്മൃതിയും അഴിമതിയും അക്രമവും സ്വജനപക്ഷപാതവും വർഗീയതയും ഭീകരതയുമെല്ലാം പരിഹരിക്കപ്പെടേണ്ട പ്രശ്നങ്ങളാണ്. അങ്ങനെ ആകുന്നുണ്ടോ എന്നുള്ളത് ഉത്തരവാദപ്പെട്ടവർ ചിന്തിക്കുന്നത് നന്നായിരിക്കും. സത്യവിശ്വാസി യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നത് ശാശ്വത സ്വർഗവും സമാധാനവുമാണ്. സ്വർഗം ആഗ്രഹിക്കുന്നവർ മനുഷ്യസ്നേഹികളും ജനോപകാരികളുമാകാതെ തരമില്ല. സ്വർഗം മനുഷ്യരോടുള്ള അള്ളാഹുവിൻ്റെ കനിവിൻ്റെ കനിയാണ്. ഭൂമിയിലുള്ളവരോട് കനിയാത്തവരോട് അള്ളാഹു കനിയുകയില്ല എന്ന് വളരെ വ്യക്തമായി പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുമുണ്ട്. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ നന്മയുടെ താക്കോലാകട്ടെ, തിന്മയുടെ പൂട്ടുമായി തീരട്ടെ, അവർക്കാണ് മംഗളങ്ങൾ. ആ മംഗളം ആശംസകൾ നേരപ്പെട്ടവരിൽ, പ്രവാചകന്റെ മംഗളാശംസകൾക്ക് അർഹരാകുന്ന തീരുന്നവരിൽ ഉൾപ്പെടാൻ നമുക്കും അള്ളാഹു സൗഭാഗ്യം നൽകുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.